മന്ത്രി സജി ചെറിയാന്റെ വീടിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. മുതലപ്പൊഴിയിലെ മണൽ നീക്കം നിർത്തിയതിലാണ് പ്രതിഷേധം. ആർ റോഷിപാലിന്റെ വിവരങ്ങളുമായി. റോഷിപാൽ, മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തുന്നുണ്ട്. അവരെ കൊല്ലത്തേക്ക് മാറ്റാനുള്ള തീരുമാനത്തിനെതിരെ അവിടെ ഡ്രഡ്ജിംഗ് നടക്കുന്നില്ല എന്നും തൊഴിലാളികൾ പരാതിപ്പെടുന്നുണ്ട്. അവിടുത്തെ സാഹചര്യം പൂർണ്ണമായും കടൽ ഭാഗത്തേക്ക് മുഴുവൻ മണൽ കയറിയിരിക്കുന്ന സാഹചര്യമാണ്. ആ മണൽ നീക്കുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം. അതിപ്പോൾ കോൺഗ്രസ് ഏറ്റെടുക്കുകയാണോ?
സ്മൃതി, ഇതിൽ മുതലപ്പൊഴിയിൽ പ്രതിഷേധം അവിടെ മത്സ്യത്തൊഴിലാളികൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ഈ ചിറയൻകീഴ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന്റെ വസതി ഉപരോധിക്കുന്നത്. പൊടുന്നനെയുള്ള ഒരു സമരമായിരുന്നു. പോലീസിന് നേരത്തെ ഇങ്ങനെ ഒരു സമരത്തിന് വിവരം ലഭിച്ചിരുന്നില്ല. അവിടെ ഇന്ന് മത്സ്യത്തൊഴിലാളികൾ ശക്തമായ സമരത്തിലേക്ക് ഇറങ്ങിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ 3 മാസമായി മണൽ നീക്കം പൂർണ്ണമായും നിലച്ചു. ആ മേഖലയിൽ മത്സ്യബന്ധനം ഉൾപ്പെടെ മുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് അവിടെ മത്സ്യത്തൊഴിലാളികൾ എത്തുന്നതും. ആ സമരം ഇപ്പോൾ കോൺഗ്രസ് ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെയൊരു ഉപരോധ സമരം ഫിഷറീസ് മന്ത്രിയുടെ വീടിന് മുന്നിലേക്ക് നടത്തിയിരിക്കുന്നത്. പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ കുറച്ച് പ്രവർത്തകർ എത്തുകയും പിന്നീട് കൂടുതൽ പ്രവർത്തകർ എത്തി ഇവിടെ ഗേറ്റ് പൂർണ്ണമായും ഉപരോധിക്കുന്ന ഒരു സാഹചര്യമാണ്. മന്ത്രി സജി ചെറിയാൻ മണ്ഡലത്തിലാണ്, ഇവിടെ ഔദ്യോഗിക വസതിയിലില്ല. ഏതായാലും പ്രതിഷേധം ശക്തമായി തുടരുന്ന കാഴ്ചയാണ്. കാരണം മത്സ്യത്തൊഴിലാളികൾ വലിയ രോഷത്തിലാണ്. അവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകുന്നില്ല, ഫിഷറീസ് ഡയറക്ടർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെടുന്നില്ല എന്നീ ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുത്ത് സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. പോലീസ് എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ പോലീസ് ഇപ്പോൾ ഈ ഉപരോധിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് സാധ്യത. ഏതായാലും മന്ത്രി ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് പോലീസ് കൂടുതൽ സുരക്ഷ ഉണ്ടായിരുന്നില്ല. ഈ സമരം കൂടുതൽ കടുപ്പിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ് ഇന്ന് മത്സ്യത്തൊഴിലാളികൾ അവിടെ ഫിഷറീസ് ഓഫീസ് അടക്കം ഉപരോധിക്കുന്ന ഗേറ്റ് പൂട്ടിയിടുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നതും. വരും ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ ഒരു ഭാഗത്ത് സമരം കൂടുതൽ ശക്തമാക്കും. അതിനിടയിലാണ് കോൺഗ്രസും ഈ സമരം ഏറ്റെടുക്കുന്നത്. സ്മൃതി.